Hi all, welcome to Football Arena. ഇത്തവണത്തെ Ballon dor പുരസ്കാരം ആര് സ്വന്തമാക്കും എന്നുള്ളത് ഫുട്ബോൾ ലോകം ഒന്നടങ്കം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്. ലാമിൻ യമാൽ, Dembele എന്നീ രണ്ട് താരങ്ങളിൽ ഏതെങ്കിലും ഒരു താരത്തിനാണ് ഇത്തവണത്തെ Ballon dor ലഭിക്കുക എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ആരായിരിക്കും ജേതാവ് എന്ന സൂചനകൾ ഇതുവരെ ഒന്നും ലഭിച്ചിട്ടില്ല. അതീവ രഹസ്യമായി കൊണ്ടാണ് Ballon dor അധികൃതർ ഇപ്പോൾ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതായാലും PSG അവരുടെ പ്രൊമോഷൻ എല്ലാം നൽകിയത് ഡെംബലയ്ക്ക് വേണ്ടിയാണ്. അതായത് ഡെംബലയാണ് ഇത്തവണത്തെ ആ ഒരു പുരസ്കാരം അർഹിക്കുന്നത് എന്ന കാര്യം പരിശീലകനായ എൻറിക്കെ ഉൾപ്പെടെയുള്ള എല്ലാവരും പറഞ്ഞിരുന്നു. പക്ഷേ Achraf Hakimi ഈയിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത് PSGയെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പ്രമുഖ മാധ്യമമായ കനാൽ പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ Achraf Hakimi പറഞ്ഞത് ഇത്തവണത്തെ Ballon dor പുരസ്കാരം താൻ അർഹിക്കുന്നു എന്നായിരുന്നു. തനിക്ക് അതിന് അർഹതയുണ്ട് എന്നായിരുന്നു ഹക്കീമി പറഞ്ഞിരുന്നത്. ഇത് PSGയെ ഇപ്പോൾ ചൊടിപ്പിച്ചിട്ടുണ്ട്. കാരണം PSG ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിക്കൊടുക്കാൻ ശ്രമിക്കുന്നത് ഡെംബലയ്ക്ക് വേണ്ടിയാണ്. ആ സമയത്ത് ഹക്കീമി ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് ഒട്ടും ശരിയായില്ല, അതല്ലെങ്കിൽ ഉചിതമായില്ല എന്ന നിലപാടാണ് PSG ഇപ്പോൾ എടുത്തിട്ടുള്ളത്. കനാൽ പ്ലസിന് നൽകിയ അഭിമുഖത്തിലെ ഈ ഒരു ഭാഗം നീക്കം ചെയ്യാൻ വേണ്ടി PSG ശ്രമിച്ചിരുന്നു. പക്ഷേ അത് ഫലം കാണാതെ പോവുകയായിരുന്നു. ഇത് പുറത്തിറങ്ങിയതോടുകൂടി അത് വലിയ വിവാദമായി എന്നുള്ളതാണ്. PSG അനുകൂലികൾക്കിടയിൽ വോട്ട് സ്പ്ലിറ്റ് ആവാനുള്ള ഒരു സാധ്യത ഇവിടെയുണ്ട്. ഇതെല്ലാം ക്ലബിന് തിരിച്ചടിയാകും, അതല്ലെങ്കിൽ ഡെംബലയ്ക്ക് തിരിച്ചടിയാകും എന്നാണ് PSG അധികൃതർ ഇപ്പോൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ PSGയും അതുപോലെ തന്നെ ഹക്കീമിയും തമ്മിലുള്ള ആ ഒരു ബന്ധം വഷളായി എന്നാണ് പ്രമുഖ ഫ്രഞ്ച് മാധ്യമമായ എൽ എക്യുപ്പ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഹക്കീമിയും PSGയും തമ്മിൽ ഇപ്പോൾ അത്ര നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത്. ഹക്കീമി ഈയൊരു സ്റ്റേറ്റ്മെന്റിൽ ക്ലബിന് വിശദീകരണം നൽകേണ്ടതുണ്ട്. അസ്ഥാനത്തുള്ള ഒരു പ്രസ്താവനയാണ് ഹക്കീമി നടത്തിയത് എന്നാണ് ഇപ്പോൾ PSG വിശ്വസിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.